എല്ലാവർക്കും വേൾഡ് ഹിസ്റ്ററി യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഭൂമിയുടെയും ലോകരാഷ്ട്രങ്ങളുടെയും ചരിത്രമറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതാണ്. History of Iran part 3. ഭരണഘടനാനുസൃത ഇസ്ലാമിക് റിപ്പബ്ലിക്കാണ് ഇറാൻ. തിരഞ്ഞെടുക്കപ്പെട്ടവയും മതപരവുമായ ഒട്ടേറെ സമിതികൾ ചേർന്നതാണ് ഇറാന്റെ ഭരണ സംവിധാനം. രാജ്യത്തിന്റെ പൊതുനയങ്ങളുടെയും സൈന്യത്തിന്റെയും രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെയും അധിപനായ പരമാചാര്യന് ഒറ്റയ്ക്ക് യുദ്ധപ്രഖ്യാപനം വരെ നടത്താനുള്ള അധികാരമുണ്ട്. ന്യായാധിപന്മാരെയും റേഡിയോ ടെലിവിഷൻ ശൃംഖലകളുടെ അധിപന്മാരെയും നിയമിക്കുകയും പിരിച്ചുവിടുകയും ഇദ്ദേഹത്തിന് ചെയ്യാം. ഇസ്ലാമിക വിപ്ലവ സേനയുടെ സർവാധിപനും ഇദ്ദേഹം തന്നെയാണ്. ഫലത്തിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ചക്രവർത്തി തന്നെയാണ് ഇറാനിലെ പരമോന്നത നേതാവ്. 7 രാജ്യങ്ങളുമായി ഇറാൻ അതിർത്തി പങ്കിടുന്നു. ലോകത്തിലെ ഏറ്റവുമധികം പർവ്വതങ്ങൾ നിറഞ്ഞ രാജ്യമാണ് ഇറാൻ. പർവ്വതങ്ങൾ ഒട്ടേറെ സമതല പ്രദേശങ്ങളെയും ജനവാസ കേന്ദ്രങ്ങളെയും അടച്ചുകെട്ടി പ്രത്യേക മേഖലകളാക്കുന്നു. 20-ാം നൂറ്റാണ്ടിൽ തീവണ്ടി പാതകളും ഹൈവേകളും ഉണ്ടാകുന്നതുവരെ ഈ പ്രദേശങ്ങൾ ഓരോന്നും പരസ്പര ബന്ധമില്ലാതെയാണ് നിലനിന്നത്. വലിയ നദീ ശൃംഖലകളൊന്നും ഇറാനിലില്ല. വലിപ്പത്തിൽ 16-ാം സ്ഥാനമാണ് ഇറാന്റേത്. ഇറാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട പർവ്വതനിരയാണ് സാഗ്രോസ്. 3000 മീറ്ററിലധികം ഉയരമുള്ള ഒട്ടേറെ കൊടുമുടികൾ സാഗ്രോസിലുണ്ട്. വമ്പിച്ച എണ്ണ നിക്ഷേപമാണ് ഇറാന്റെ സമ്പദ്ഘടനയുടെ പ്രധാന അടിത്തറ. ലോകത്ത് കണ്ടെത്തിയിട്ടുള്ളതിൽ എണ്ണ നിക്ഷേപത്തിന്റെ 10% ഇറാനിലാണ്. റഷ്യ കഴിഞ്ഞാൽ ഏറ്റവുമധികം പ്രകൃതിവാതക നിക്ഷേപവും ഇവിടെ തന്നെയാണ്. 1908-ൽ ആദ്യമായി എണ്ണ കണ്ടെത്തിയ സാഗ്രോസ് പർവ്വത മേഖലയിൽ തന്നെയാണ് പ്രധാന എണ്ണപ്പാടങ്ങളെല്ലാം. 1979-ൽ എണ്ണ കമ്പനികളെല്ലാം ദേശസാൽക്കരിക്കപ്പെട്ടു. നാഷണൽ ഇറാനിയൻ ഓയിൽ കമ്പനിയാണ് ഇന്ന് ഇറാനിലെ എണ്ണ വ്യാപാരം മുഴുവനായും നടത്തുന്നത്. രാജ്യത്തു നിന്നുള്ള കയറ്റുമതിയുടെ 86% എണ്ണ തന്നെയാണ്. എണ്ണയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ വ്യവസായ വൈവിധ്യത്തിനും സർക്കാർ പ്രാധാന്യം നൽകുന്നുണ്ട്. കാർ നിർമ്മാണം, എയറോസ്പേസ് വ്യാപാരം, ഇലക്ട്രോണിക്സ്, പെട്രോകെമിക്കൽസ്, ആണവ സാങ്കേതിക വിദ്യ തുടങ്ങിയ എല്ലാ മേഖലകളിലും വൈവിധ്യവൽക്കരണത്തിന്റെ ഭാഗമായി ഭരണകൂടം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. ബയോടെക്നോളജി, നാനോ ടെക്നോളജി, ഔഷധ നിർമ്മാണം തുടങ്ങിയ മേഖലകളിൽ വലിയ വികസനങ്ങളാണ് ഇറാൻ നേടിക്കൊണ്ടിരിക്കുന്നത്. കൃഷിക്ക് പ്രാധാന്യം കൊടുക്കുന്നതിന്റെ ഭാഗമായി ഈ രംഗത്ത് വൻതോതിൽ സർക്കാർ മൂലധനം കൂടെ ഇറക്കിയിട്ടുണ്ട്.
ചെറുനദികളിൽ ഒട്ടേറെ അണക്കെട്ടുകൾ നിർമ്മിച്ച് ജലസേചന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തിക്കൊണ്ടാണ് കൃഷി അഭിവൃദ്ധിപ്പെടുത്തിയത്. ഈന്തപ്പഴം, പൂക്കൾ തുടങ്ങിയവ ഇറാന്റെ കയറ്റുമതികളിൽ പെടുന്നു. 1990 മുതൽ ഇറാന്റെ ആയുധ നിർമ്മാണ വ്യവസായം വികസിക്കാൻ തുടങ്ങി. അതേസമയം വർദ്ധിച്ചുവരുന്ന തൊഴിലില്ലായ്മയും കമ്മി ബജറ്റുമാണ് രാജ്യം നേരിടുന്ന പ്രധാന പ്രശ്നം. 2005 മുതൽ ലോക വ്യാപാര സംഘടനയിൽ ഇറാന് നിരീക്ഷക പദവിയുണ്ട്. ഇറാനിലെ ജനങ്ങൾ 90% ഷിയ മുസ്ലിങ്ങളാണ്. ഔദ്യോഗിക മതവും ഇതുതന്നെയാണ്. 9% വരുന്ന സുന്നികളിൽ ഭൂരിപക്ഷവും കുർദ് വംശജരാണ്. ബഹായികൾ, ജൂതന്മാർ, ക്രൈസ്തവർ തുടങ്ങിയവ ന്യൂനപക്ഷങ്ങളുമാണ്. സുദീർഘമായ സാംസ്കാരിക പാരമ്പര്യമാണ് ഇറാന്റേത്. പേർഷ്യൻ ഭാഷയ്ക്കും സാഹിത്യത്തിനും 2 സഹസ്രാബ്ദത്തിന്റെ പഴക്കമുണ്ട്. പേർഷ്യൻ സംഗീതവും ശില്പകലയും വാസ്തുവിദ്യയും സാഹിത്യവും പരവതാനി നിർമ്മാണ കലയും ഉദ്യാനകലയും ഭക്ഷണ രീതികളുമെല്ലാം പണ്ടേ തന്നെ ഇന്ത്യയെ ഗണ്യമായി സ്വാധീനിച്ചിട്ടുണ്ട്. പേർഷ്യൻ സംസ്കാരത്തിന്റെ രണ്ട് ഉത്തമ മാതൃകയാണ് പരവതാനികളും പൂന്തോപ്പുകളും. ഇറാന്റെ ദേശീയ ഇതിഹാസമാണ് ഫിർദൌസി. AD 1000-ത്തോടടുപ്പിച്ച് ഷാനാമയാണ് ഈ കൃതിയുടെ രചയിതാവ്. ലോകാരംഭം മുതൽ ഇസ്ലാം പ്രചരിച്ച AD 7-ാം നൂറ്റാണ്ടു വരെയുള്ള ഇറാന്റെ ചരിത്രമാണ് ഇതിലെ പ്രതിപാദ്യ വിഷയം. വിശ്വസാഹിത്യത്തിലെ ക്ലാസിക്കുകളിലൊന്നായ ഷാനാമ പേർഷ്യൻ ഭാഷയുടെ വികസനത്തിൽ മഹത്തായ പങ്കുവഹിച്ചു. ഇറാനെക്കുറിച്ചുള്ള വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത വീഡിയോയിൽ പുതിയ രാജ്യത്തിന്റെ വിശേഷങ്ങളുമായി കാണും വരെ ഗുഡ് ബൈ.